B comma O comma C എന്നൊക്കെ പറഞ്ഞിട്ടിട്ടിട്ട് take care of your family, money sucking leeches, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പല ത്രെറ്റനിങ് വീഡിയോകളും പലതും അവരുടെ കൗണ്ടർ കേസുകൾ. ഒരു ഈവൻ കല്യാണം തന്നെ നടന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഫങ്ഷൻ തന്നെ നടന്നിട്ടില്ല, എല്ലാം എന്റെ ഇമാജിനേഷനാണെന്ന് പറഞ്ഞത്. പിന്നെ ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് വൈഫാന്നും ഇന്റർവ്യൂകളും പിന്നെ സ്റ്റേജ് ഷോകളൊക്കെ എന്തിനാണോ നടത്തിയതെന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ, മരിക്കുകയാണെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്വം ആ പുള്ളി തന്നെയാണ്. ഞാൻ ചീഫ് മിനിസ്റ്ററിന് കംപ്ലൈൻറ്റ് കൊടുത്തു, പോലീസിന്റെ കംപ്ലൈൻറ്റുകൾ അക്സെപ്റ്റ് ചെയ്യണില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആരും എന്റെ കംപ്ലൈൻറ്റ് മോളിൽ നിന്ന് താഴത്തേക്ക് കുന്നംകുളം DYSP ഓഫീസിലെത്തി. ഒരു തവണ വീട്ടിൽ വന്നിട്ട് അന്വേഷിച്ചു, പിന്നെ അതിന്റെ റിസൾട്ട് അറിയില്ല.
എന്റെ പൊന്നെ, ഈ ബാല എന്ന് പറയുന്ന ചങ്ങായെ പറ്റി ഒരു പിടി കിട്ടല്ലത്. ഇങ്ങനെ എന്താ സംഭവം? ഒരു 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 വല്ലാത്ത ചങ്ങായാണുള്ളത്. കാര്യം പറഞ്ഞാൽ വീഡിയോയിൽ ഇതിനകത്തൊക്കെ ചില സമയത്ത് ചില വീഡിയോസൊക്കെ കാണുമ്പോഴത്തേക്കും പുള്ളി നല്ല സെറ്റായിട്ടൊക്കെ തോന്നാറുണ്ടെന്നുണ്ടെങ്കിലും പുള്ളി ഒരു ഭയങ്കര അന്തർമുഖനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അമൃതയുടെ കേസിൽ അമൃത കുറേ നാൾ കുറേ പിന്നെ ഈ പറയുന്ന പോലെ പരാതികളും പരിഭവങ്ങളും ഒക്കെ ആയിട്ട് നടന്നു. ഇപ്പോൾ ഈ എലിസബത്ത് എന്ന് പറയുന്ന പുള്ളിക്കാരി കണ്ട് ഹോസ്പിറ്റലൈസ്ഡ് ആണ്. അപ്പോൾ ആ കിടക്കയിൽ കിടന്നുകൊണ്ട് ഒരാൾ പറയുമ്പോഴത്തേക്കും അതിൽ എന്തൊക്കെയാന്ന് പറഞ്ഞാലും കുറച്ചൊക്കെ ന്യായം ഉള്ളതായിരിക്കും അല്ലയോ? എന്നാലും നമ്മുടെ പോലീസുകാരെന്തുകൊണ്ടാണ് ഇയാളുടെ പേരിൽ കേസ് കൊടുക്കാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്കും കേസ് എടുത്തില്ല എന്നൊക്കെ പറയുന്നത്? ആ പുള്ളിക്കാർ ചുമ്മാ പറയുന്നതായിരിക്കുമല്ലോ. അപ്പം അത്രയ്ക്ക് ഹോൾഡുണ്ടോ ഈ മനുഷ്യന്? എനിക്കറിയാൻ പാടില്ല. എന്നാലും ഹോൾഡൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെയൊക്കെയുള്ള ഈ എന്നാ ചെറിയ കൺസെഷനും അല്ലെങ്കിൽ അതുപോലുള്ള ചെറിയ ഹെൽപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടോ? അതൊക്കെ ഇപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടല്ലേ? ഇപ്പോൾ ആ പുള്ളിക്കാരത്തി കിടക്കെ കിടന്നുകൊണ്ട് പറഞ്ഞത് ശരിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇപ്പോഴും നടക്കുന്നുണ്ടാവണമല്ലോ. അപ്പം നമ്മുടെ സർക്കാർ ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ മുഖ്യമന്ത്രിക്കൊക്കെ പുള്ളിക്കാരത്തി പരാതി കൊടുത്തായിരുന്നു. അപ്പോൾ ആ കൊടുത്ത പരാതി പോലും കൃത്യമായിട്ട് നടക്കാത്തതിനൊക്കെ ഈ പറയുന്ന ഹോൾഡും പവറും അല്ലെങ്കിൽ ഈ പറയുന്ന പണത്തിന്റെതായ അല്ലെങ്കിൽ അതിൽ മേലെ പറക്കാത്ത പരുന്തുകളും ഒക്കെ ഉണ്ടാവുമല്ലോ. എന്തായാലും കൊള്ളാം. അങ്ങനെയുള്ള പരുന്തുകളൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെയൊക്കെ ക്രോസ് ചെയ്ത് ഈ പുള്ളിക്കാരത്തിയുടെ കാര്യവും ഒക്കെ മുഖ്യമന്ത്രിയുടെ അടുത്ത് എത്തട്ടെ. കൃത്യമായിട്ട് അതിനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ് എന്താണ് ആക്ഷൻ എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കാനായിട്ടുള്ള ഇടവരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാര്യം ഒരാളിങ്ങനെ കിടക്കയില്ല, പിന്നെ ഈ പറയുക ഒരു അസുഖമൊക്കെ വന്ന് കിടക്കുമ്പോഴത്തേക്കും അവിടെ കിടന്നുകൊണ്ട് നുണ പറയുമോ? ഇല്ലെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നേരത്തെ അമൃത് പറഞ്ഞതും ഈ പുള്ളിക്കാരത്തി ഇടയ്ക്കൊക്കെ പറഞ്ഞതൊക്കെ കേട്ടതും അപ്പം ഞാൻ മാത്രമല്ല നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ബാല അത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ മനസ്സിൽ തോന്നിയതാണ് കേട്ടോ. ഇനി ഇവ തെറ്റാണെന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, തെറ്റാണെന്നുണ്ടെങ്കിൽ ഞാൻ തിരുത്താനും തയ്യാറാണ്. പക്ഷേ എന്റെ മനസ്സിൽ തോന്നുന്നത് ഇങ്ങനെ തന്നെയാണ്. പുള്ളി ആളത്ര ക്ലിയർ അല്ല. പുള്ളി നല്ല ഊട് ടീമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.